കരുവാരകുണ്ട് പഞ്ചായത്ത് വനിതാ ലീഗ് സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, block member Sreeja, Karuvarakundu panchayat secretary Haseena, infant Jesus sister Susan Binsi, doctor Abida, doctor Nishana, doctor Sabira, C P I M Mahila association secretary Usha, Mahila Congress president Regina, Jamaat Islami association Arifa Sauda, wisdom women's association Rubina teacher, C D P O Kamarnisa, C D S president Bindu, U D എഫിന്റെ മെമ്പർമാർ പൊറ്റയിൽ ആയിഷാത്ത, റംല ടീച്ചർ, പഞ്ചായത്ത് വനിതാ ലീഗിന്റെ ഭാരവാഹികൾ, വിവിധ വാർഡുകളിൽ നിന്നുള്ള കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വനിതാ ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സാജിദ സ്വാഗതം പറഞ്ഞു. ജാസ്മിൻ നന്ദിയും പറഞ്ഞു.
ഒത്തൊരുമിച്ചിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സൗഹൃദങ്ങൾ പങ്കിടുവാനും ഈ ഒരു പുണ്യമാസത്തിൽ ഇങ്ങനെയൊരു വിളിച്ചുകൂട്ടലിന് ഒരുങ്ങിയ ഈ വനിതാ ലീഗിന്റെ പ്രതിനിധികളോട് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇവിടെ നമ്മൾ ജാതി മത ഭേദമന്യേ, കാരണം എനിക്ക് പറയാ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ഈ ഒരു മെമ്പറായി ഇവിടെ കയറിയിട്ടാണ് ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലൊക്കെ കൂടുതൽ പങ്കെടുക്കുന്നത്. പകലന്തിയോളം നമ്മൾ ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കും എന്നിരുന്നാൽ പോലും ഇപ്പൊ രാത്രിയോ പകലോ എന്നില്ലാതെ എല്ലാ സൗഹൃദ സദസ്സുകളിലും അതുപോലെ തന്നെ ആരെവിടെ വിളിച്ചാലും ഇതുപോലെ പോകാനും പ്രവർത്തിക്കാനും ഉള്ളൊരു സന്മനസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ മനസ്സും ശരീരവും പുണ്യമാക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് എന്തുപദേശമാണ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ? ഒരു വിലയുമില്ലാത്ത, എന്നാൽ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രയോജനമില്ലാത്ത ഒരു കാര്യമാണ് ഈ ഉപദേശം. നമ്മൾക്ക് മനുഷ്യന്റെ ശത്രുത സമ്പാദിക്കാൻ പറ്റുന്ന ഒന്നുമാണ് ഉപദേശം. ഓ, അവൾ ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്, ഇതാണ് ചെറുപ്പം തൊട്ട് വലുതാകുന്നിടം വരെ നമുക്കുള്ളത്. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ വലിയ ഒന്നാണ്. നമ്മൾക്ക് ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചാൽ, ഞാൻ ഉൾപ്പെടെയിരുന്ന സ്ത്രീകൾക്ക് വെച്ചാൽ നമ്മുടെ വിശാലമായ ലോകം നമ്മുടെ അടുക്കളയാണ്. ഈ അടുക്കളയിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നത് സംസാരിക്കാനുള്ള സമയമില്ലായ്മയാണ്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് വിലയിരുത്തി നോക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ എത്ര സമയമാണ് സംസാരിക്കുന്നത്? വാ ചോറ് കഴിക്കാൻ, ചായ കഴിക്കാൻ, കഴിച്ചു കഴിഞ്ഞോ? എന്താ മിച്ചം വെച്ചത്? ഏഹ് ഇതെല്ലാം വേസ്റ്റാക്കിയില്ലേ? ഇതൊക്കെയല്ലേ നമ്മുടെ സംസാര വിഷയം. സ്നേഹത്തോടെ നമുക്കൊന്ന് സംസാരിക്കാൻ എവിടെ സമയം ഉണ്ടോ? അന്യം നിന്ന് പോയിരിക്കുക. ഇനി നമ്മൾ ഈ തിരക്കിട്ട് പണി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓടുന്ന എങ്ങോട്ടാ? നമ്മുടെ മൊബൈലിലോട്ടാണ്. വാട്സപ്പ് ഒന്ന് നോക്കണം, ആരൊക്കെ ഗുഡ് മോർണിംഗ് ഇട്ടിട്ടുണ്ട്. കുത്തിയിരുന്ന് തിരിച്ച് മറുപടി ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും ഛേദമില്ലാത്ത ഒരു കാര്യം. എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ ഈ ഗുഡ് മോർണിംഗ് കൊണ്ട്? ഒരു കാര്യമില്ല.
പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഫേസ്ബുക്കിൽ നോക്കും, പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊന്ന് കയറ്റും, പിന്നെ യൂട്യൂബിലും ഒന്ന് പോകും. പിന്നെ സമയമുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് രണ്ട് പാട്ട് വെച്ചോണ്ട് ചിലപ്പോൾ പാത്രം കഴുകും.
തിരശീലക്കു പിന്നിൽ ആരാധനാലയങ്ങൾ മൂടപ്പെടുന്ന കാലം, അധർമാലയങ്ങൾ എല്ലാ മറകളും നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാലം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ അസ്തിത്വത്തെ, മനുഷ്യന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഗീയതയും വംശീയതയും മാത്രമാണ്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ജാതി മതഭേദമന്യേ ക്രിസ്തീയ സമുദായമുണ്ട്, മുസ്ലിം സമുദായമുണ്ട്, ഹിന്ദു സമുദായമുണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭരണസിരാ കേന്ദ്രങ്ങൾക്കിടയിൽ ഒരു വെല്ലുവിളിയായിക്കൊണ്ട് നമ്മുടെ ഈ സൗഹൃദത്തെ നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്കെപ്പോഴും ഞാൻ ഞങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നതും.
അതിനുശേഷം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്നിവിടെ. ഏകദേശം ഒരു എട്ട് വർഷത്തോളം ആയി ഞാൻ ഈ കരുവാരക്കുണ്ടി വന്നിട്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഗമം കൂടിയിരിക്കുന്നത്. വളരെ നല്ലതാണ്. ഇനി ഇത് വർഷത്തിലൊരു രണ്ട് പ്രാവശ്യം ആക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളെ പരിചയപ്പെടാത്ത വ്യക്തികൾ ഇവിടെയുണ്ട്. ഞാൻ ജസീറെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദി ഒരുക്കുന്നതിൽ. ഇനിയും ഇത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഏതായാലും ഇന്ന് വന്നപ്പോൾ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു മീറ്റിംഗ് ആണ് ഉദ്ദേശിച്ചിരുന്നത്. നല്ലൊരു നല്ലൊരു സദസ്സ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പുനമ ടീച്ചറൊക്കെ പറഞ്ഞ പോലെ തന്നെ വളരെ അത്യാവശ്യമാണ് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ഒരു ബ്രേക്ക് അല്ലേ? എൻ്റെ കാര്യം തന്നെ പറയാം. ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തൊക്കെ കേട്ടിട്ട് വേണം ഇറങ്ങാന്നറിയോ? കുട്ടികൾ ഇന്ന് ഉമ്മ ഞങ്ങളെ ഒറ്റയ്ക്കിട്ട് പോവുക, ഞങ്ങൾ ഒറ്റയ്ക്കിട്ട് നോമ്പ് തുറക്കണം, ചെറുതാണെങ്കിൽ ചെറുത് കാര്യം ഉമ്മ ഞാൻ വിളിച്ചാൽ വരേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ കേട്ടിട്ടാണ് പോകുന്നത്. അപ്പൊ എന്നെക്കാളും ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾ ഓരോരുത്തർക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ അടുക്കള ഈ അടുക്കളയിലുള്ള പണിയൊക്കെ തീർത്തിട്ട് വേണം അല്ലേ, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഇറങ്ങാൻ. അതെല്ലാ ഡ്യൂട്ടിയും മാറ്റി വെച്ച് എല്ലാ ഡ്യൂട്ടിയും നേരത്തെ തീർത്തിട്ടാണെന്ന് ഓരോരുത്തരും ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാലേ അവർക്കുള്ള സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയൂ കഴിയുള്ളൂ. പറയാതിരിക്കാൻ വയ്യ, എം ഡി എം എ പോലെയുള്ള പല ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് പോകുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ് അല്ലേ? നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഈ സംഭവം എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കരുവാരക്കുണ്ട് പോലത്തെ സ്ഥലത്ത് എത്തി കാണില്ല എന്ന് വിചാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ അത് നമ്മുടെ നാട്ടിലേക്കും എത്തിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിലും പ്രചരിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ അർത്ഥമാണ് നമ്മൾ ഈ അടുത്തിടെ കേൾക്കുന്ന ന്യൂസുകൾ. അപ്പൊ കുട്ടികളിൽ വരുന്ന ചെറിയ സ്വഭാവം, നമ്മുടെ കുട്ടികളെ അവിശ്വസിക്കാൻ നമുക്ക് പ്രയാസം ഉണ്ടാവും അല്ലെ? നമ്മുടെ കുട്ടികളുടെ സ്വഭാവ വൈകല്യം വരുമ്പോൾ നമ്മുടെ കുട്ടികളത് നമ്മളോട് കള്ളം പറയില്ല എന്നാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കേൾക്കാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു ബോധം ഉണ്ടാവണം, ഇങ്ങനൊരു സംഭവമുണ്ട്. ആ ഒരു രീതിയിലോട്ട് ഏതൊരു കുട്ടി പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഏതെങ്കിലും മക്കളോ നമ്മുടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ കഴിയുള്ളൂ.
കുറേ നമ്മുടെ തലമുറകൾ കഴിഞ്ഞ കാലത്തിനെ ഒക്കെ അപേക്ഷിച്ച് പെൺകുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സായാൽ തന്നെ കല്യാണം കഴിക്കണ്ട എന്നുള്ളൊരു തീരുമാനം സ്വന്തം എടുക്കുന്ന കുട്ടികളാണ്. അപ്പൊ രക്ഷിതാക്കൾ ഇവരെ പേടിപ്പിച്ചങ്ങൾക്ക് പിന്നെ കല്യാണം കഴിക്കാനേ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ നിരുത്സാഹപ്പെടുത്തുന്നതാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാവരുത്. അവര് സ്വന്തമായിട്ട് പഠിക്കട്ടെ, അവര് പറന്നുയരട്ടെ, അങ്ങനെയുള്ളൊരു തീരുമാനമാണ് വേണ്ടത്.
നമുക്കറിയാം, ഇപ്പോൾ ഈ ഡബ്ല്യു എച്ച് ഒക്കെ ആണെങ്കിലും ആരോഗ്യത്തിൻ്റെ ഒരു ഡെഫിനിഷൻ പറയുന്നത് വെറും ശാരീരിക ആരോഗ്യം എന്നല്ല, അതിനപ്പുറം മാനസികമായിട്ടും സാമൂഹികമായിട്ടും ആത്മീയമായിട്ടുമുള്ള ഒരു സന്തുലിതാവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. പക്ഷെ എല്ലാവരും നമ്മൾ രോഗമില്ലാത്തൊരവസ്ഥയാണ് ആരോഗ്യം എന്നാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. പക്ഷെ അതല്ല, മാനസികവും സാമൂഹികവും അതുപോലെ തന്നെ ആത്മീയവുമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരാൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന ആളാന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം പത്ത് പതിനാല് മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗിൽ ഇരിക്കുമ്പോൾ ശരീരം വളരെ നല്ലൊരു പ്രക്രിയയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ ബാങ്ക് കൊടുക്കുന്നതോടുകൂടി എല്ലാ ഗുണവും നശിപ്പിക്കുന്ന രീതിയിൽ ഒരു നിയന്ത്രണമില്ലാതെ കരിച്ചതും പൊരിച്ചതും പിന്നെ മധുരമുള്ളതും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫ്രൈഡ് ഐറ്റംസും അതുപോലെ തന്നെ ഷുഗർ കൂടുതലുള്ള കാര്യങ്ങളും. അതാണ് നമ്മൾ ഒറ്റയടിക്ക് ശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറ്റുന്നത്. അതോടുകൂടി നമ്മൾ ഇത്രയും നേരം ഫാസ്റ്റിംഗ് എടുത്ത ഒരു ഗുണം അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള ഗുണം.
എല്ലാ തരത്തിലുള്ള നിർദ്ദേശങ്ങളും അതേപോലെ അനു ഓരോരുത്തരുടെ അനുഭവങ്ങളും അതേപോലെ ഓരോ അറിവുകളും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചാണേലും ഓരോ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചാണേലും ഉള്ള അറിവുകളെല്ലാം പകർന്ന് വിവിധ മേഖലയിലുള്ള ആളുകളെ എല്ലാം കൂടി ഒരു കുടക്കീഴിലെത്തിച്ച് എല്ലാവർക്കും ഉപകാരപ്രദമായൊരു സദസ്സാക്കി ഇത് മാറ്റിയതിന് ഇതിൻ്റെ സംഘാടകർക്ക് പ്രത്യേകമായൊരു നന്ദി.
കൊണ്ട് നമുക്കറിയാം, ഇന്നലെ വന്ന വാർത്തകൾ പോലും കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഒരു വ്യക്തിയുണ്ട് എന്നുള്ളതാണ്, അതൊരു സത്യമാണ്. പക്ഷേ അതിനെതിരെ പ്രതികരിച്ചത് നമ്മുടെ നാട്ടിലെ സ്ത്രീകളാണ്, തരിശുപാടിലെ സ്ത്രീകളാണ്. ആ സ്ത്രീകൾക്ക് നമ്മൾ ബോധവൽക്കരണം ഓരോ മുക്കിലും മൂലയും നമ്മൾ ബോധവൽക്കരണം വെച്ചുകൊണ്ട് നമ്മുടെ മക്കളെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ അവർക്ക് പോലീസിന്റെയൊക്കെ നമ്പർ കൊടുത്തുകൊണ്ട് ആ മേഖലയിൽ തന്നെ ഒരു അനുഭവം പറയട്ടെ. ആ മേഖലയിൽ, തരിശു മേഖലയിൽ ഒരു സഞ്ചി നിറയെ കഞ്ചാവ് വേട്ട കഞ്ചാവ് പിടിക്കുകയുണ്ട്. അത് പിടിച്ചത് തന്നെ നമ്മുടെ സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് അത് കിട്ടുകയും ഉടനെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു എന്നുള്ള ഒരു മഹത്തായ കാര്യം നമ്മുടെ സ്ത്രീകൾക്കും നമ്മുടെ കുട്ടികൾക്കും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ ആ വ്യക്തിയെ തന്നെ ഇന്നലെ മിഞ്ഞാന്ന് അതിനെ വീക്ഷിച്ചു കൊണ്ടിരുന്നുകൊണ്ട് തരിശിലെ സ്ത്രീകളും ആ അവിടുത്തെ യുവാക്കളും ഒക്കെ വീക്ഷിച്ചുകൊണ്ട് ഇന്നലെ മിഞ്ഞാന്ന് തന്നെ അവരെ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്ത് തന്നെ പിടിച്ചാലും നമുക്കറിയാം, നമ്മുടെ പുന്നക്കാട് വാർഡില് നടന്ന ഭവനപറമ്പ് വാർഡില് എല്ലാവർക്കും അറിയാം, അതില് ആ പ്രതിഷേധ റാലി എഴുപത്തഞ്ച് വയസ്സായ ഒരു അമ്മയെ ലഹരി ലഹരി ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യുവാവ് ബലാത്സംഗം ചെയ്ത് കൊന്നു. അവന് സാഹചര്യ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വലിയ പ്രതിഷേധ റാലി തന്നെ നടത്തുകയുണ്ടായി. തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ വർഷം തന്നെ അവനെ വെറുതെ വിട്ട സംഭവം ഇതാ ഇവിടെ ഇരിക്കുന്ന അംഗനവാടി വർക്കർമാരും അന്നത്തെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വനിതകളും എല്ലാ അമ്മമാരും ചേർന്നുകൊണ്ടായിരുന്നു അന്ന് നമ്മൾ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമ്മൾ വിചാരിക്കണം, നമ്മൾ വിചാരിച്ചാൽ തന്നെ അത് നേരാക്കാൻ കഴിയുള്ളൂ. നമ്മൾ അമ്മമാര് ശ്രദ്ധിച്ചാൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഇവിടെ ടീച്ചറും മറ്റെല്ലാ ആളുകളും ഇതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ ഇന്ന് പുണ്യമാസാണ്. ഞാൻ ഫസ്റ്റ് ഞാനിവിടെ പ്രസിഡന്റായി നിന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ബി എഡിന്റെ സമയത്തൊരു നോമ്പ് തുറ നോമ്പെടുക്കലും ഉച്ച സമയത്ത് ഞാൻ നോമ്പ് മുറിച്ചതൊക്കെ. പക്ഷെ ഈ ആള് തന്നെ ഞാൻ കഴിഞ്ഞ വർഷം തൊട്ട് ഞാൻ ഫുള്ള് നോമ്പ് നോക്കാൻ ഞാൻ ശ്രമിച്ചു, അതിന് സാധിക്കുകയും ചെയ്തു.
നമ്മളെല്ലാവരും കുടുംബങ്ങളിൽ ജീവിക്കുന്നവരാണ്. നമുക്കൊക്കെ ഏറ്റവും വലുത് കുടുംബം തന്നെയാണ്. പക്ഷെ ആ കുടുംബം ഇന്ന് നമ്മുടെ കൈകളിൽ നിന്ന് ഇങ്ങനെ വഴുതി പോകുന്ന, അല്ലെ? നമുക്ക് ഞാൻ ഇന്നലെയും പറഞ്ഞു, ഞാൻ സദസ്സിലും പറയുകയുണ്ടായി, നമ്മളെ കുടുംബങ്ങളിൽ നമുക്ക് രാത്രികളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഭയം തോന്നി തുടങ്ങിയിട്ടുണ്ടാവില്ല. പക്ഷെ പൊതുവെ നമ്മൾ ഉറങ്ങുന്ന വീടുകളിൽ പോലും ഭയന്ന് ജീവിക്കേണ്ട ഒരവസ്ഥ. കാരണം ആര് കൊല്ലും, മകനാണോ അതോ അച്ഛനാണോ അതോ വേറെ ആരെങ്കിലും ആണോ കൊല്ലുക, അതോ സ്വന്തം കൈ തോളത്ത് കൈയിട്ട് നടക്കുന്ന സ്വന്തം, നമുക്കറിയാം ഷഹബാസിനെ പോലെയുള്ള കൂടപ്പിറപ്പുകളെ പോ കൊലപാതകത്തിനൊക്കെ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ ആഹ്വാനം ചെയ്തുകൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാതെ. പക്ഷെ നമ്മളൊക്കെ ആലോചിക്കും, അപ്പുറത്തല്ലേ, അടുത്ത ജില്ലയിലല്ലേ, അടുത്ത പഞ്ചായത്തിലല്ലേ, കരുവാരക്കുണ്ടിലല്ലല്ലോ, നമ്മുടെ വാർഡ് വീട്ടിലല്ലല്ലോ, നമ്മളെ വാർഡിലല്ലല്ലോ എന്ന്. പക്ഷെ അവിടെ ഒന്നും ആശ്വസിക്കാൻ നമുക്കായിട്ടില്ല. ഇതൊക്കെ നമ്മളൊക്കെ അടുത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും ജാഗ്രത പുലർത്തുക. അതോടൊപ്പം
ലഹരിക്കെതിരെ എല്ലാവരും, നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രശ്നങ്ങളും. എൻ്റെ ഒരു അനിയത്തി എക്സൈസ് വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. അവരൊക്കെ പറയുന്നൊരു സംഭവങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടി. നമ്മൾ തന്നെ ഒരുപാട് സംഭവങ്ങൾ കേൾക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അതിനെതിരെ ഒരുമിച്ച് പോരാടണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി.
വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരുമിച്ച് കൂടിയിരിക്കണം. അപ്പൊ നമ്മളെ ഇടയിലുള്ള പ്രശ്നങ്ങളും നമ്മളെ ഏരിയയിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ചർച്ച ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പൊ അതേപോലെ ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടണം.